ലഹരിക്കടത്ത് കേസിൽ പാർട്ടിക്കുള്ളിൽ ഗൂഢാലോചന ആരോപിച്ച് ആലപ്പുഴ സിപിഎം നേതാവ് എ ഷാനവാസ്. ജില്ലാ സെക്രട്ടറി ആർ നാസർ, മുതിർന്ന നേതാവ് ജി സുധാകരൻ, പി പി ചിത്തരഞ്ജൻ എംഎൽഎ എന്നിവർക്കെതിരെ ഷാനവാസ് നോർത്ത് ഏരിയ കമ്മിറ്റിക്ക് കത്ത് നൽകി. വിഭാഗീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ രഹസ്യ യോഗം ചേർന്നെന്നും ആരോപണം ഉയർന്നു. ലഹരിക്കടത്ത് കേസിൽ പാർട്ടി മൂന്നംഗ അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ തന്നെ ഷാനവാസിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും ഇഡിക്കും GST വകുപ്പിനും പരാതി പോയിരുന്നു. പരാതി നൽകിയത് ആലപ്പുഴയിലെ ഏരിയ കമ്മിറ്റി അംഗം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളാണെന്നാണ് ഷാനവാസ് കത്തിൽ പറയുന്നത്. ഔദ്യോഗിക വിഭാഗം രഹസ്യയോഗം ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് കഴിഞ്ഞ ദിവസത്തെ ആലപ്പുഴ നോർത്ത് ഏരിയ കമ്മിറ്റിയിൽ ആക്ഷേപം ഉയർന്നിരുന്നു. CITU ദേശീയ സമ്മേളന സമയത്ത് പ്രതിനിധിയല്ലാത്ത ഏരിയ സെക്രട്ടറി ബംഗളൂരുവിലെത്തി രഹസ്യയോഗത്തിൽ പങ്കെടുത്തെന്നും ആരോപണമുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെടുമ്പോൾ ജില്ലയിലെ പ്രധാന നേതാക്കൾ തന്നെ വിഭാഗീയ പ്രവർത്തനം നടത്തുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളെ സമീപിച്ചു ആലപ്പുഴ നോർത്ത് ഏരിയ കമ്മിറ്റി. വിഭാഗീയത വീണ്ടും രൂക്ഷമാകുന്നതോടെ സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ ഇടപെടുകയാണ്. Kerala Vision News, Alappuzha.